പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ നാലാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? പ്രൊഫസർ ജോൺ സി ജേക്കബ് അല്ലെങ്കിൽ ജോൺ സി മാഷ് എന്നും വിളിക്കപ്പെടുന്നു. കേരളത്തിൽ ആദ്യത്തെ പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഏഴിമലയിൽ. കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി ക്യാമ്പ് നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. കേരളത്തിൽ എത്ര കടുവ സംരക്ഷണ കേന്ദ്രങ്ങളാണ് ഉള്ളത്? ഒഫീഷ്യലി രണ്ടെണ്ണമാണ്, പെരിയാർ ആൻഡ് പറമ്പിക്കുളം. പെരിയാർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. പെരിയാറിനെ കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. രണ്ടായിരത്തി പത്ത് ജ ഫെബ്രുവരി പത്തൊമ്പതിനാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തെ കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ലോക ചരിത്രത്തിൽ ആദ്യമായി വനം സംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന് പരിസ്ഥിതി സംഘടന രൂപവൽക്കരിച്ചത് എവിടെയാണ്? കേരളത്തിൽ. വനം സംരക്ഷിക്കാൻ വേണ്ടി ആദ്യമായി എഴുത്തുകാർ ചേർന്ന് രൂപവൽക്കരിച്ച പരിസ്ഥിതി സംഘടനയുടെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? സുഗതകുമാരി ടീച്ചർ. പ്രകൃതി സംരക്ഷണ പ്രവർത്തകർക്കുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആദ്യ വൃക്ഷമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുഗതകുമാരി ടീച്ചർ. സൈലന്റ് വാലിയിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് ഡോക്ടർ കെ എസ് മണിലാൽ പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം ഏതാണ്? ഫ്ലോറ ഓഫ് സൈലന്റ് വാലി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിനായുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ പ്രശസ്ത നർത്തകി ആരാണ്? മൃണാളിനി സാരാഭായി. കേരള സർക്കാരിൻ്റെ ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Professor John C Jacob. Kerala സർക്കാരിൻ്റെ വനമിത്ര പുരസ്കാരം നിലവിൽ വന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി അഞ്ച്. കേരള വനം വന്യജീവി വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരങ്ങളാണ് വനമിത്ര പുരസ്കാരങ്ങൾ. ജൈവ വൈവിധ്യ സംരക്ഷണം, വനസംരക്ഷണം, സമുദ്ര സംരക്ഷണം, തീരദേശ പരിപാലനം തുടങ്ങിയ വിഭാഗങ്ങളിലായി വ്യക്തികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, കർഷകർ എന്നിവർക്ക് രണ്ടായിരത്തി അഞ്ച് മുതലാണ് പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. ഓരോ ജില്ലയിലും ഒരു വർഷം ഒരു അവാർഡ് മാത്രമാണ് നൽകി വരുന്നത്. കാവ് സംരക്ഷണം, കണ്ടൽക്കാടുകളുടെ സംരക്ഷണം, ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണവും പരിപാലനവും, കാർഷിക ജൈവ വൈവിധ്യ സംരക്ഷണം മുതലായവ പ്രധാന പ്രവൃത്തികളിൽ ഉൾപ്പെടുന്നു.
പരിസ്ഥിതി സംബന്ധമായി ഏറ്റവുമധികം പുസ്തകങ്ങൾ എഴുതിയ മലയാളി ആരാണ്? ഉത്തരം സി കെ കരുണാകരൻ. ആനകൾ ഏറ്റവുമധികം കാണപ്പെടുന്ന കേരളത്തിലെ വനമേഖല ഏതാണ്? വയനാട്. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം. കൊല്ലം ജില്ലയിലെ തെന്മലയിൽ മാത്രം കാണപ്പെടുന്ന ഒരിനം മരമാണ് ചെന്തുരുണി. ഗ്ലൂട്ട ട്രാവൻകോറിക്ക എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. മരത്തിൻ്റെ പേരിൽ നിന്നുമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം എന്ന പേര് ലഭിച്ചിരിക്കുന്നത്. വേമ്പനാട്ട് കായലിന് നടുവിലുള്ള പ്രസിദ്ധമായ ദ്വീപ് ഏതാണ്? പാതിര മണൽ ദ്വീപ്. കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി മാസിക ഏതാണ്? മൈന. മൈന എന്ന പരിസ്ഥിതി മാസികയുടെ ആരംഭം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലായിരുന്നു. ഇത് കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു മാസിക ആയിരുന്നു. കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുള്ള അവബോധം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച മാസികയാണ് മൈന. രണ്ട് ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രസിദ്ധമായ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കടുവ സംരക്ഷണ കേന്ദ്രങ്ങളിൽ അല്ലാതെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളിൽ ഏറ്റവും കൂടുതൽ കടുവകളെ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം വയനാട് വന്യജീവി സങ്കേതത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഗാന്ധിജിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും മഹാസംഗമത്തിൻ്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കുന്നത്? നൂറാമത് വാർഷികം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഔദ്യോഗിക രേഖാപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലം ഏതാണ്? പാലക്കാട്. ലോകത്തെ ഏറ്റവും വലിയ സഫാരി പാർക്ക് ആകാനൊരുങ്ങുന്ന ആര്യവല്ലി പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹരിയാന. ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതി ഏതാണ്? സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം. വനം വകുപ്പിൻ്റെ സർപ്പ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? നടൻ ടോവിനോ തോമസ്. ഇന്ത്യയിലെ ആദ്യത്തെ ശീതീകരിച്ച മൃഗശാല നിലവിൽ വന്നത് എവിടെയാണ്? Padmaja Naidu Himalayan Zoological Park, Darjeeling, Paschim Bengal.
ഇന്ത്യയിൽ ആദ്യമായി ക്യാമ്പസുകളിലെ ലഹരി വേട്ടയ്ക്ക് എ ഐ സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഹരിത കേരളം മിഷന്റെ ഹരിത വിദ്യാലയ പുരസ്കാരം ലഭിച്ച ഗവൺമെൻറ് ഹൈസ്കൂൾ ഏതാണ്? Avanavanchery government high school, Thiruvananthapuram. Keralam പുറത്തിറക്കാൻ പോകുന്ന പരിസ്ഥിതി സൗഹാർദ്ദ കുപ്പിവെള്ളത്തിന്റെ ബ്രാൻഡ്? ഹില്ലി അക്വ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ദിനോസറുകളുടെ കാലത്തുണ്ടായിരുന്ന അപൂർവമായ ട്രീഫേൺ എന്ന പന്നൽ ചെടികൾ കാണപ്പെടുന്ന കേരളത്തിലെ ഏക ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ആദ്യം ഉത്തരം കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരായിരിക്കും നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, പ്ലാച്ചിമടയിലെ കൊക്കോകോള കമ്പനിയുടെ ജലചൂഷണത്തിനും മലിനീകരണത്തിനും എതിരെയുള്ള സമരത്തിന് നേതൃത്വം നൽകിയ ആദിവാസി വനിത ആരാണ്? ഇതിന്റെ ശരിയായ ഉത്തരം മൈലമ്മ എന്നതാണ്. ആദ്യം ഒരേ സമയത്ത് ജയേഷും സൗമ്യ, ശിവനന്ദൻ, ദിൽനാഥ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ആശംസകൾ. ആദ്യം വന്നത് ജയേഷിന്റെ ഉത്തരമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. അത് അടുത്തതായിട്ട് ഉത്തര ശരി ഉത്തരം പറഞ്ഞ കൂട്ടുകാരെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. മെയ് ഇരുപത്തി ഒന്ന് മുതൽ ജൂൺ മൂന്ന് വരെ ഇടുന്ന വീഡിയോസിലെ ചോദ്യങ്ങളാണ് ജൂൺ നാലിന് വൈകുന്നേരം ഏഴ് മണിക്കുള്ള പ്രോഗ്രാമിൽ ഞാൻ മത്സരത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഞാനിടുന്ന വീഡിയോ നന്നായി പഠിക്കുക. ആ പ്ലേലിസ്റ്റ് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഓരോ വീഡിയോ നന്നായി പഠിക്കുക, എഴുതി വെക്കുക, റിപ്പീറ്റായിട്ട് കേട്ട് പഠിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.